ജീവിക്കാൻ ഇത് തന്നെ മാർഗം, വേറൊരു മാർഗമില്ല. ഇപ്പം അത് കുറച്ച് ഗൗരവമായി. ഇത് നമ്മളെ കൊല്ലുന്നതിന് വേണ്ടിയായി.
എഴുത്ത് ലോട്ടറിക്കാരാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറത്ത് ലോട്ടറി കച്ചവടം നടത്തുന്ന വയോധികനോട് സാമൂഹിക വിരുദ്ധരുടെ ക്രൂരത. ലോട്ടറി കട കത്തിച്ചെന്നാണ് പരാതി. തോട്ടുങ്ങൽ ശ്രീധരൻ എന്നയാളുടെ കടയാണ് കത്തിച്ചത്. 10 വർഷത്തോളമായി അങ്ങാടിപ്പുറം മേൽപ്പാലത്തിന് താഴെ ലോട്ടറി കച്ചവടം നടത്തുന്ന തോട്ടുങ്ങൽ ശ്രീധരൻ എന്നയാളുടെ ഏക ആശ്രയമാണ് സാമൂഹിക വിരുദ്ധർ കത്തിച്ചു കളഞ്ഞത്. വെള്ളിയാഴ്ച വൈകിട്ട് കടയടച്ചു പോയതിനു ശേഷമാണ് സാമൂഹിക വിരുദ്ധരുടെ ഈ ക്രൂരത. രാവിലെ കട തുറക്കുന്നതിനായി ശ്രീധരൻ എത്തിയപ്പോഴാണ് കട കത്തിയ വിവരം അറിയുന്നത്. പെരിന്തൽമണ്ണ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സമീപത്തെ CCTVയിൽ കുറ്റക്കാരുടെ ചിത്രം പതിഞ്ഞിട്ടുണ്ടെങ്കിലും വ്യക്തമല്ല. രോഗിയായ ശ്രീധരന്റെയും കുടുംബത്തിന്റെയും ആകെയുള്ള ജീവിതമാർഗമാണ് ഈ ലോട്ടറി കട. പലപ്പോഴും കടയിൽ നിന്നും സ്റ്റൂളുകളും മറ്റും കാണാതെയാകുമെങ്കിലും ഇത്തരമൊരു സംഭവം ആദ്യമാണെന്ന് ശ്രീധരൻ പറയുന്നു. 20,000 രൂപയുടെ നഷ്ടമാണ് ശ്രീധരന് ഇതുമൂലമുണ്ടായിരിക്കുന്നത്.
ഞാൻ ഇന്നലെ അടച്ചു പോകുമ്പോൾ എൻ്റെ പെട്ടി എല്ലാം അവിടെ വെച്ച് പോലാണ്, മൂടി വെച്ച് കെട്ടി പോലാണ്. ഇതുവരെ ഒന്നും ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്നലെ അടച്ചു പോകുമ്പോൾ ഒന്നുമില്ല, ഒരു സാധാരണ മാതിരി അടച്ചു പോയി. രാവിലെ വന്നപ്പോൾ അത് കത്തിച്ച് വെറും വെണ്ണീറായി കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ അവിടെ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു ഇതുണ്ടാവും, ആനുകൂല്യം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
എപ്പോഴാണ് നിങ്ങൾ അറിഞ്ഞത്? എപ്പോഴാണ്?
എപ്പോഴാ ഞാൻ അറിഞ്ഞത്? രാവിലെ വരുമ്പോഴല്ലേ അറിയുള്ളൂ. രാത്രി നമ്മൾ 9 മണിക്ക് അടച്ചു പോവല്ലേ. അടച്ചു പോയി രാത്രി രാവിലെ വന്നപ്പോഴാണ് അറിയുന്നത്. പിന്നെ അറിഞ്ഞവരാരും വിളിച്ചില്ല. ഇപ്പോൾ രാവിലെ അറിഞ്ഞപ്പോൾ നമ്മളൊരു ടെൻഷൻ ആവണ്ട വെച്ചിട്ടാണ് വിളിച്ചില്ല. അങ്ങനെ ഒരു 10-20,000 ഉറുപ്പ്യൻ്റെ നഷ്ടം വന്നു എല്ലാം കൊണ്ടും.
CCTV അവിടെ എന്തെങ്കിലും ഉണ്ടോ? നോക്കിയോ?
CCTV ഉണ്ട്, അത് പരിശോധിച്ചാൽ കിട്ടും, ആളെ തെളിയും ചെയ്യും. കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
ആരെങ്കിലും സംശയം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതൊന്നുമില്ല, സംശയിക്കാൻ നമ്മളാരായിട്ടൊരു ഇതൊന്നുമില്ല. അപ്പം ആരേറ്റവും ഒരു ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ ഇപ്പോൾ അങ്ങനെ ചിന്തിക്കുക. അതൊന്നുമില്ല. 10 വർഷത്തോളം അയാൾ തുടങ്ങിയിട്ട്.
മുമ്പ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
മുമ്പ് ആരട്ടും ഒരു തല്ല് കേസോ പിടി കേസോ കച്ചറ ഇതൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, കടയുമായി ബന്ധപ്പെട്ട്.
കാര്യമായിട്ട് ആരേറ്റും ബന്ധമൊന്നുമില്ല. അങ്ങനൊന്നും ആരേറ്റും പ്രശ്നമില്ല. നമ്മളിപ്പോൾ അല്ലെ കള്ളുടിച്ച് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയും, ശല്യം ചെയ്യുമ്പോൾ ഒന്നാണ് പോവാം, അങ്ങനെയൊക്കെ ചെയ്യുക, അല്ല വേറെ ഒന്നുമില്ല.
അല്ല, കടയിലെ സാധനങ്ങൾ നശിക്കുന്ന സാഹചര്യം മുമ്പുണ്ടായിരുന്നോ?
അത് പിന്നെ സ്റ്റൂള് കസേര പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ടായിരുന്നു, അതൊക്കെ കുറേ നശിപ്പിച്ചിട്ടുണ്ട്. ഓരോന്നും വെക്കുമ്പോൾ ഒക്കെ നശിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ ശ്രദ്ധിക്കാറില്ല. പിന്നെ എന്തെങ്കിലും കൊടുന്ന് പിന്നെയും വെക്കും, ചിലപ്പോൾ പഴയത് കൊടുന്ന് വെക്കും. പിന്നെ ഇപ്പം അത് കുറച്ച് ഗൗരവമായി. ഇത് നമ്മളെ കൊല്ലുന്നതിന് വേണ്ടിയായി. ഇനിയിപ്പോൾ അവർ നമ്മളെ കൊല്ലൂലെന്നും പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ അവിടെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുകയല്ലേ, പെട്ടെന്ന് വന്നൊരു കത്തിയെടുത്ത് കുത്തിയാൽ നമ്മളത് കഴിച്ചില്ലേ. അപ്പോൾ ഒന്നും അങ്ങനെ വിചാരിക്കാമല്ലോ. ഇതിപ്പോൾ ഒരാളെ കൊല്ലുന്നതിന് തുല്യ, ഒരു കുടുംബം കഴിയണ കാര്യമല്ലേ. അപ്പം അതുകൊണ്ട് ജീവിക്കാൻ ഇത് തന്നെ മാർഗം, വേറൊരു മാർഗമില്ല.
ജീവിക്കാൻ വേറെ മാർഗം അങ്ങനെ?
ഇനിയിപ്പോൾ അതും കഴിഞ്ഞു, പെട്ടിയില്ല.
പോലീസിൽ പരാതി നൽകിയതിലൂടെ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ശ്രീധരൻ. ചെറുകിട കച്ചവടക്കാർക്കെതിരെയുള്ള ഇത്തരം അതിക്രമങ്ങൾ വ്യാപകമായി കൊണ്ടിരിക്കുകയാണെന്നും എഴുത്തു ലോട്ടറി മാഫിയകളാണ് ഇതിനു പിന്നിലെന്നും Lottery Agent Sellers Federation CITU സംസ്ഥാന സെക്രട്ടറി രാജൻ പരുത്തിപ്പറ്റ പറഞ്ഞു.
ഇത്തരം ഈ ചെറുകിട കച്ചവടക്കാരുടെ കച്ചവട സ്ഥാപനങ്ങൾ ജില്ലയിൽ നശിപ്പിച്ച് കളയുന്ന ഒരു സ്ഥിതി പിന്നെ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ വള്ളിക്കപ്പറ്റയിൽ ഒരു വികലാംഗൻ്റെ പിന്നെ ബങ്ക് തകർത്തു. മറ്റൊന്ന് പിന്നെ വണ്ടൂര് ഇതേമാതിരി ഒരു സംഭവം ഉണ്ടായി. ഇത് കേരള സർക്കാർ ലോട്ടറിയുടെ വിൽപ്പന നശിപ്പിക്കുന്നതിന് വേണ്ടിയും ആ കച്ചവടം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മാഫിയ സംഘത്തിൻ്റെ പ്രവർത്തനമാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എഴുത്ത് ലോട്ടറി വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. എഴുത്ത് ലോട്ടറിക്കാരാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് സംസ്ഥാന അടിസ്ഥാനത്തിൽ തന്നെ ഈ നടക്കുന്ന എഴുത്ത് ലോട്ടറി ഇല്ലാതാക്കുന്നതിന് വേണ്ടി പോലീസുമായി ബന്ധപ്പെട്ട് സംഘടന എന്ന നിലയിൽ പരാതികൾ കൊടുക്കുകയും ഇടപെടലും പിന്നെ ഇക്കാര്യത്തിൽ നടക്കുന്നുണ്ട്. സംയുക്ത ട്രേഡ് യൂണിയൻ സമിതിയും ഈ കാര്യത്തിൽ പിന്നെ ഇടപെടുന്നുണ്ട്.
സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടമാണ് ഇതിന് പിറകിലെന്ന് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വാക്കാട്ടിൽ സുനിൽ ബാബു അഭിപ്രായപ്പെട്ടു.
ഇന്നലെ രാത്രി ഏകദേശം ഒരു 2 മണി 3 മണിയോടെ കൂടെ ഇവിടെ ഒരു ലോട്ടറി കച്ചവടം നടത്തുന്ന നമ്മുടെ ഇവിടെ ശ്രീധരേട്ടൻ്റെ ഒരു ലോട്ടറി വിൽക്കുന്ന ഈ പെട്ടിക്കട കത്തിച്ചതായി നമ്മൾ കാണാൻ കഴിഞ്ഞു. എന്തായാലും വളരെയധികം സങ്കടമുണ്ട്. സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്നതിൽ യാതൊരു സംശയമില്ല. എന്നാലും നല്ല CCTVയിലൂടെയൊക്കെ ആളുകളെ നോക്കിയിട്ടുണ്ട്, പക്ഷേ ആളുകളെ വ്യക്തമായിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ വളരെയധികം സങ്കടമുണ്ട്. കാരണം അദ്ദേഹത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കൈമൊക്കെ ഞാൻ രാവിലെ വന്ന് നോക്കുമ്പോൾ കൈമൊക്കെ നീരാണ്. കാരണം ഒരു കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത മാർഗമാണിത്. അത് തകർക്കാൻ വേണ്ടിയിട്ട് ഒരു സാമൂഹ്യ വിരുദ്ധർ ഇതിനു വേണ്ടി മുന്നോട്ട് വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവരാരാണോ അത് അവരെ മുന്നിൽ കൊണ്ടുവരണം എന്നാണ്, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പറയാനുള്ളത്.
കുറ്റക്കാർക്കെതിരെ പോലീസ് കർശനമായ നടപടി സ്വീകരിക്കണമെന്ന് CPIM Angadipuram local committee secretary C Saji ആവശ്യപ്പെട്ടു.
ഒരു കുടുംബത്തിൻ്റെ ഒരു ആശ്രയമാണ് ഇങ്ങനെ നശിപ്പിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. അതിനെതിരെ ജനരോഷം ഇറങ്ങേണ്ടതുണ്ട്. അതുപോലെ തന്നെ പോലീസ് കർശനമായ നടപടികൾ എടുക്കണം. CCTVയിലൊക്കെ ചെറുതായിട്ട് ദൃശ്യങ്ങൾ കാണുന്നുള്ളൂ. എന്നാലും അത് പരിശോധിച്ചിട്ടില്ലെങ്കിൽ ഇന്നൊരു ചെറിയ അപകടമാണ്. ഇത്തരത്തിലുള്ള പ്രവണത ഉണ്ടായാൽ നാട്ടിൽ വലിയ വലിയ കലാപങ്ങൾ ഉണ്ടാക്കും. അത്തരം ആളുകളെ കണ്ടുപിടിച്ച് സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളത് ജനങ്ങളെന്ന നിലയിൽ ഞങ്ങൾ ഒരു അത്യാവശ്യമാണ്. ഇയാളുടെ ഒരു പുനരധിവാസം നടത്താൻ വേണ്ടിയിട്ട് ജനങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അയാളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും മുന്നോട്ട് വരണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം 20,000 രൂപ ഒരു വലിയ തുക തന്നെയാണ്. ഒരു പാവപ്പെട്ട വയോധികന്റെ ഏക ജീവിതമാർഗമായ സംരംഭം ഇല്ലാതാക്കിയവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായേ മതിയാകൂ. CHANNEL10 Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.